കാച്ചി ബിരിയാണി.
ഇതാ നമ്മളിപ്പോൾ ഇരിക്കുന്നത് സലീമിക്കയുടെ ബിരിയാണി കടയിലാണ്. കല്യാണ വീട്ടിൽ കിട്ടുന്ന സെയിം ബിരിയാണികളാണ് ഇവിടെ കിട്ടുന്നത്. അത് ആയിക്ക അവിടെ ഉണ്ട്, നമുക്ക് നേരെ പോയി ചോദിക്കാം. എന്ത് ബിരിയാണിയൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്?
ബീഫ് ബീഫ്.
ബീഫ് ബിരിയാണി.
ഇത് വലിയ കാർഡ്.
ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിക്കാണ് കൊടുക്കുന്നത്.
ഒരാൾക്ക് കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് 700-ന്റെ കണ്ടെയ്നറാണ്.
ഒരാൾക്ക് നല്ല രീതിയിൽ കഴിക്കണം,
നല്ല രീതിയിൽ കഴിക്കാം.
അത് നല്ല രീതിയിൽ കഴിക്കും.
അതിനുള്ളതുണ്ട്.
പിന്നെ അല്ല, 150-ന്റെ വലുത് കൊടുക്കുന്നുണ്ട് ഇതിൽ 150 രൂപ.
അത് 150-ന്റെ അല്ലേ?
ആ,
ഇത് 100 രൂപ. ബീഫ് 110-ഉം ചിക്കൻ 100 രൂപയുടെയാണ് സിംഗിൾ. പിന്നെ ഡബിളുണ്ട്, ഡബിൾ 150 താഴെ.
ഡബിളിന്റെയാണ് ഇത് കാണിച്ചത് നമ്മൾ.
ചിക്കനും ബീഫും ഉണ്ടല്ലേ? അപ്പോൾ
ചിക്കനും ബീഫും ഉണ്ട്.
അത് രണ്ടും ഉണ്ട്.
ഇത് മട്ടൻ ബിരിയാണി 20 മുകളിലോട്ട്.
അതുമല്ല, ഇവിടെ വരുന്ന കസ്റ്റമർ ഇതിനു വേണ്ടി കാത്തു നിൽക്കും.
അതെ.
മറ്റേത് പൊട്ടിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു.
ആ,
അതങ്ങനെ ബിരിയാണി ഏത് വേണമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി താമസമെന്ന് പറഞ്ഞാലും അവരവിടെ നിന്നോളും. നിൽക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് മാത്രമാണ്.
അതുകൊണ്ട് മാത്രമാണ്. കാരണം ഈ റൂട്ട് സംബന്ധിച്ച് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ബിരിയാണി കടയാണ്.
ആ, അടുത്തടുത്ത്
അതെ അതെ.
എന്നിട്ട് നിൽക്കുമ്പോൾ ക്വാണ്ടിറ്റി തന്നെയാണ് ഇവിടുത്തെ.
ബിരിയാണി കടയുണ്ട്.
അല്ല, ഞങ്ങളുടെ അപ്പുറത്ത് 5 കിലോയുടെ ബിരിയാണിക്കാരനുണ്ടായിരുന്നു, അതവർ നിർത്തിപ്പോയി. അത് കഴിഞ്ഞിട്ട് വേറെ രണ്ടുപേര് വന്ന് അതും നിർത്തി. ഇപ്പം വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
ഇതൊക്കെ പാർസലായിട്ട് കൊടുക്കുക, ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുവാണല്ലേ?
ഇതൊക്കെ പെട്ടെന്ന് ആൾ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയാ.
പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് കൊടുക്കലാണ്.
വരുന്നവർക്കും സമയമില്ലല്ലോ.
ഈ ഒരു കട മാത്രമല്ലല്ലോ നിലവിലിപ്പം?
അപ്പോൾ
ഈ ഒരു കട മാത്രമേ ഉള്ളൂ ഇപ്പൊ നിലവില്.
ഇപ്പൊ 5 കടകളുണ്ട് ഞങ്ങൾക്ക്.
5 കടയുണ്ട്. ചേർത്തല, മണ്ണഞ്ചേരി, വഴിച്ചേരി പടിഞ്ഞാറ്, പുളിയമ്പഴി പടിഞ്ഞാറ്, വണ്ടാനം. അമ്പലപ്പുഴയിലും ഹരിപ്പാടൊക്കെ ഇടാൻ ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് തീരുമാനിച്ചില്ലല്ലോ.
ഈ ചിക്കൻ അല്ലേ എടുക്കുന്നത്?
ഇത് ബീഫ്, ഇത് ബീഫ്.
ബീഫാണോ?
ബീഫിൽ രണ്ട് വലിയ പീസാണ് വെച്ച് കൊടുക്കുന്നത്. 700-ന്റെ കണ്ടെയ്നറുമാണ്.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല ഫുഡാ.
കൊള്ളാ. ഇത് ഒരാൾക്കായിട്ട് തരുന്ന ക്വാണ്ടിറ്റിയാ.
ഞങ്ങളിവിടെ കണ്ട ആ
ഇത് അൺലിമിറ്റഡ് റൈസാ നിങ്ങൾക്ക്.
ആ.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് കൂടെ അൺലിമിറ്റഡ് റൈസ് ഒരു ചെമ്പ് വരെ കഴിക്കാന്നാണ് ഇവര് പറയുന്നത്. നിങ്ങൾക്ക് ഹോം ഡെലിവറി അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ബിരിയാണിയുടെ?
3 കിലോമീറ്റർ ഉള്ളിൽ ഹോം ഡെലിവറി ഫ്രീ ആയിരിക്കും. 3 കിലോമീറ്ററും ഉള്ളിൽ മുകളിലായാൽ എന്തെങ്കിലും.
എങ്ങനെയുണ്ട് ബിരിയാണി?
നല്ല അടിപൊളി ബിരിയാണിയാണ്. ഞങ്ങളാ വെള്ളിയാഴ്ച മറ്റേ കോളേജിലെ ക്ലാസ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എപ്പോഴും ഇവിടെ ഫുഡ് കഴിക്കാൻ വരിക. നല്ല സെറ്റ് ബിരിയാണി,
അൺലിമിറ്റഡ് റൈസൊക്കെയുള്ള എല്ലാ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കട.
നല്ല റൈസും
റൈസ് വേണമെങ്കിൽ.
നല്ലൊരു സ്പോട്ടാണ്.
ഓ, കട ഇപ്പൊ തന്നെ നിറഞ്ഞ അത്യാവശ്യം.
അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ പോകുന്നവരെല്ലാം കയറി കഴിക്കട്ടെ. അവർക്ക് മസ്റ്റ് ഒരു സ്പോട്ടാണ്.
അതാണ്.
ഇത്ര അൺലിമിറ്റഡ് റൈസൊക്കെ ആയിട്ട് ഒരു സ്പോട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വണ്ടാനം, ആലപ്പുഴ ടു വണ്ടാനം റൂട്ട് പോകുന്നവരെല്ലാം കയറി കഴിക്കുക.
ദം ചെയ്ത് കൊടുക്കും. ഒരെണ്ണം ചോദിച്ചാലും പാക്ക് ചെയ്ത് കൊടുക്കും. 10,000 എണ്ണം ഉണ്ടെങ്കിലും പാക്ക് ചെയ്ത് കൊടുക്കാം, ദം ചെയ്ത് കൊടുക്കാം. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഒരു പാക്കറ്റ് 2 പീസ് ഒരു 700-ൻ്റെ കണ്ടെയ്നറും 700 രൂപയായി, 100 രൂപയായി. 2 പീസും 700-ൻ്റെ ബീഫിന് 110 രൂപയായി. അത് തന്നെ 3 പീസ് വീതമുള്ളതിന് 150 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഇത്. വീടുകളിൽ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും, ചെന്ന് വേണേലും ചെയ്ത് കൊടുക്കും. പിന്നെ ഈവൻ മാനേജ്മെൻറ്റ് ഉണ്ട് നമുക്ക് മൊത്തം ഫുള്ള്. സ്വർണവും ഡ്രസ്സും ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ബിരിയാണിയൊക്കെ നല്ല അടിപൊളി ബിരിയാണി, ഇറച്ചിയൊക്കെ നല്ല പൊടിഞ്ഞ് അത് ആ ഗ്രേവിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത്.